ബി ആർ സി രാമപുരത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക ഭിന്നശേഷി വാരാചരണം സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് നടത്തിയ rally Mani C Kappan MLA flag off ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളം കോട്ടയത്തിന്റെയും ബിആർസി രാമപുരത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് ലോക ഭിന്നശേഷി വാരാചരണം സംഘടിപ്പിച്ചത്. രാമപുരം saint Augustine higher secondary school മൈതാനത്ത് നിന്നും ആരംഭിച്ച rally Mani C Kappan MLA flag off ചെയ്തു. റാലി രാമപുരം ടൗണിലെത്തിയപ്പോൾ അഗസ്തിനോസ് കോളേജിലെ വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് അരങ്ങേറി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ദിനങ്ങളും വളരെ ഭംഗിയായി ആചരിക്കാറുണ്ട്. കർഷക ദിനം, ക്രിസ്മസ്, വിഷു എന്നീ എല്ലാ ദിനങ്ങളും മലയാളികൾ വളരെ ഭംഗിയായി ആചരിക്കാറുണ്ട്. ഇന്ന് ഡിസംബർ 3 ഭിന്നശേഷി കുട്ടികളുടെ ദിനമാണ്. അവർക്കായി 1992-ൽ ലോകാരോഗ്യ സംഘടന മാറ്റിവെച്ചിരിക്കുന്ന ദിനമാണ് ഡിസംബർ 3. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വാരാഘോഷ പരിപാടിയാണ് നമ്മൾ ഈ ബിആർസിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയത്.
ബിആർസി രാമപുരം ബിപിസി ജോഷി കുമാരൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സണ്ണി ആഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. ഉഴവൂർ block panchayat president in charge doctor Sindhumol Jacob മുഖ്യപ്രഭാഷണം നടത്തി. ബിനു എബ്രഹാം, പി എം മാത്യു, സജേഷ് ശശി, ന്യൂജൻ Joseph, Baiju John, Smitha Alex, Kavitha Manoj, Albin Edamanassery, Saji K B, Sabu Mathew, Sabu Thomas, George Kurisumuttil, Shiny മോൾ ടി എസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.